ഹലോ, ഓഗസ്റ്റ് 11, 2025 ഗാസയിലെ അൽഷിഫ ഹോസ്പിറ്റലിന് സമീപം ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. ഈ സ്ഫോടനത്തെക്കുറിച്ചാണ് ലോകമെമ്പാടുള്ള മാധ്യമങ്ങളും അതേപോലെ രാഷ്ട്രീയ പ്രവർത്തകരും സോഷ്യൽ മീഡിയയും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. Israel ഇന്റെ ഒരു ടാർഗറ്റഡ് എയർ സ്ട്രൈക്ക് ആയിരുന്നു ഇത്. ഇതിൽ കൊല്ലപ്പെട്ടത് അൽ ജസീറ മാധ്യമ പ്രവർത്തകനായ അനസ് അൽ ഷരീഫ് ഉൾപ്പെടെയുള്ള 5 പേരാണ്. എന്നാൽ ഈ അനസ് യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകനാണോ അതോ ഹമാസിന്റെ ഭീകര പ്രവർത്തനത്തിൽ പങ്കാളിയാണോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ച. എന്നാൽ ഈ അനസ് ഉൾപ്പെടെയുള്ള 5 ഭീകരർ കൊല്ലപ്പെട്ടു. ഈ 5 ഭീകരർ കൊല്ലപ്പെട്ടപ്പോൾ ഇവിടെ നിന്നും, അതായത് ഇന്ത്യയിൽ നിന്നും ഒരു അനുശോചന പ്രവാഹമുണ്ടായി. ആരാണ് അനുശോചനം രേഖപ്പെടുത്തിയത് നിങ്ങൾക്കറിയാമോ? പ്രിയങ്ക ഗാന്ധിയാണ് അനുശോചനം രേഖപ്പെടുത്തിയത്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഹമാസ് എന്ന ഒരു സംഘടന തന്നെ ഭീകരവാദ പ്രവർത്തനമാണ് എന്ന് മുദ്ര കുത്തിയിട്ടും ഒരു ഭീകരർ കൊല്ലപ്പെട്ടിട്ടും ഭീകരർക്ക് വേണ്ടി അനുശോചനം പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നിലപാടിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പ്രിയങ്ക ഗാന്ധി ആരുടെ ഒപ്പമാണ്? പ്രത്യേകിച്ച് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ സഹോദരി എന്ന നിലയ്ക്ക് ഒരു ഭീകരവാദത്തിൽ പെട്ടയാളെ മരണമടയുമ്പോൾ അയാൾക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നത് ഒരു വ്യക്തി എന്ന നിലയിലും ഒരു രാജ്യത്തിന്റെ പ്രതിനിധി എന്ന നിലയിലും ഒരു MP എന്ന നിലയിലും ചെയ്തത് ശരിയാണോ എന്നതാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീഡിയോയിലോട്ട് കടക്കാം. ഓഗസ്റ്റ് 11 അൽഷിഫ ഹോസ്പിറ്റലിന് സമീപമാണ് സ്ഫോടനമുണ്ടായതെന്നും അതേ തുടർന്ന് അനസ് ഉൽ ഷരീഫ് ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടുവെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഈ കൊല്ലപ്പെട്ടപ്പോൾ ഇവർ മാധ്യമ വെസ്റ്റാണ് ധരിച്ചിരുന്നത്. ഈ കൊല്ലപ്പെട്ട ഒരാളിൽ ഒരാൾ ഭീകരരാണ് എന്ന് തുറന്നു പറഞ്ഞതും Israel ആണ്. ഇതാണ് വിവാദമായിരിക്കുന്നത്. Israel ഇന്റെ പ്രതിരോധ സേനയായ IDF വ്യക്തമാക്കി, അൽ ഷരീഫ് യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകനല്ല, മറിച്ച് മാധ്യമപ്രവർത്തകന്റെ വേഷം കെട്ടി അയാൾ ഹമാസ് ടെറർ നെറ്റ്വർക്കിന്റെ ഭാഗമാകുകയായിരുന്നു. അയാൾ സ്വതന്ത്രമായിട്ടുള്ള മാധ്യമപ്രവർത്തനമല്ല ചെയ്തിരുന്നത്, മറിച്ച് ഹമാസ് പ്രചാരണം നടത്തുകയായിരുന്നു അയാൾ ചെയ്തത്. അൽ ഷെരീഫ് ഹമാസിന്റെ പ്രചരണം നടത്തുകയായിരുന്നു എന്ന് കാണിച്ചുള്ള തെളിവുകൾ Israel വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിന്റെ മീറ്റിംഗുകളിൽ ഈ അൽ ഷെരീഫ് പങ്കെടുക്കുന്ന ഫോട്ടോസും വീഡിയോകളും അതേപോലെ ഇന്റലിജൻസ് ഇന്റർസെപ്റ്റ്സും മറ്റും ഹാജരാക്കിയിട്ടുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് ഔദ്യോഗികമായിട്ട് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഇവ സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ഇതോടുകൂടി ലോകം രണ്ടായിട്ട് വീണ്ടും വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഭാഗം പറയുന്നത് Israel ശരിയാണ്, ഹമാസ് പ്രചരണം നടത്താനായിട്ട് മാധ്യമപ്രവർത്തകരുടെ വേഷം ധരിക്കുന്നുണ്ട് എന്നാണ് ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം Israel പറയുന്ന കള്ളമാണ്, പലസ്തീന്റെ ഭാഗത്താണ് ശരിയെന്നാണ്. നമുക്ക് നോക്കാം. ഈ ഒരു സ്ഫോടനത്തെ സംബന്ധിച്ച് വലിയ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ്, അതേപോലെ ആംനസ്റ്റി ഇന്റർനാഷണൽ, യുണൈറ്റഡ് നേഷൻ എന്നിവയെല്ലാം Israel ഇനെതിരെയാണ് പ്രതികരിക്കുന്നത്. മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഇത്തരം അക്രമം, അതായത് ഇങ്ങനത്തെ ഒരു സ്ഫോടനം ഉണ്ടായത് ജനീവ കൺവെൻഷൻ പ്രകാരം വാർ ക്രൈം ആണ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ Israel പറയുന്നു 2023 മുതൽ 25 വരെ 25,000-ത്തോളം ഭീകരരെ അവർ വധിച്ചുവെന്നും ഈ ഭീകരർ ഒരു ഹ്യൂമൻ ഷീൽഡിനായിട്ട് പലപ്പോഴും ഉപയോഗിക്കുന്നത് ജേർണലിസ്റ്റ് യൂണിഫോം, അതേപോലെ സ്കൂൾ ആംബുലൻസ് എന്നിവയാണ് എന്നും അവർ പറയുന്നു.
ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യയിലെ പ്രിയങ്ക ഗാന്ധി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ RIP സന്ദേശം രേഖപ്പെടുത്തിയിരിക്കുന്നു. ആർക്ക് വേണ്ടിയിട്ട്? ആ കൊല്ലപ്പെട്ട ഭീകരർക്ക് അനുശോചനമായിട്ട് RIP സന്ദേശം രേഖപ്പെടുത്തിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി ചെയ്തിരിക്കുന്നത്. അവർ ഇങ്ങനെയാണ് കൂട്ടിച്ചേർക്കുന്നത്: ഇത് മറ്റൊരു ക്രൂരമായ കൊലപാതകമാണ്. യഥാർത്ഥ പത്രപ്രവർത്തനത്തെ കൊന്നൊടുക്കുകയാണ് ചെയ്യുന്നത്. പലസ്തീനിൽ നടക്കുന്ന ഇത്തരം കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണമെന്നും കൂടി പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർക്കുന്നു. കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ലോകമെമ്പാടുള്ള രാജ്യങ്ങൾ ഹമാസ് എന്നത് ഒരു ഭീകര സംഘടനയാണ് അല്ലെങ്കിൽ ഭീകര പ്രവർത്തനമാണ് അവിടെ നടക്കുന്നതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും അവിടെ ഒരു ഭീകരർ കൊല്ലപ്പെടുമ്പോൾ ഇവിടെ നിന്നും ഒരു അനുശോചനം അയക്കുക എന്ന് പറയുന്നത്, അതും ഇന്ത്യയെ ഒരു പ്രതിനിധിയായ MP ആയ അതേപോലെ പ്രതിപക്ഷ നേതാവിന്റെ സഹോദരിയായ പ്രിയങ്ക ഗാന്ധി ഇത് ചെയ്യുന്നതിൽ നിന്നും എന്ത് സന്ദേശമാണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്? ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക്, അതായത് കൊല്ലപ്പെട്ട ഭീകരർക്ക് വേണ്ടി ഇത്രയ്ക്കും ശൗര്യം അല്ലെങ്കിൽ പ്രതിഷേധം അറിയിക്കുന്ന നമ്മുടെ MP ആയ, വയനാട് MP ആയ പ്രിയങ്ക ഗാന്ധി സ്വന്തം ജയിപ്പിച്ചു വിട്ട സ്ഥലത്ത് വരുന്നത് എപ്പോഴാണ്? വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുരന്തത്തിന് ആശ്വാസമേകാനും മാത്രമല്ലാതെ നിങ്ങൾ ഈ വഴിക്ക് വന്നിട്ടുണ്ടോ? എന്നാൽ പ്രിയങ്കയുടെ ഈ ഒരു പ്രസ്താവനയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കുറച്ച് വാർത്തകൾ വരുന്നുണ്ട്. അനുകൂലിച്ച് പറയുന്ന കോൺഗ്രസ് നേതാക്കളാണ്. പ്രിയങ്ക ഒരു മനുഷ്യാവകാശത്തിന്റെ പ്രതിനിധിയായിട്ടാണ് പറഞ്ഞത്. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ വേദനയാണ് അവർ അവരുടെ വാക്കുകളിലൂടെ തുറന്നു പറഞ്ഞതാണ് കോൺഗ്രസ് വാദിക്കുന്നത്. എന്നാൽ BJP പറയുന്നത് പ്രിയങ്ക ഒരു ഹമാസ് നരേറ്റീവായിട്ട് ആവർത്തിക്കുകയാണ് അല്ലെങ്കിൽ പ്രവർത്തിക്കുകയാണ്, അതേ രീതിയിലാണ് അവരുടെ സംസാരം എന്നാണ് പറയുന്നത്. കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അനുകൂലിച്ചും പ്രതികൂലിച്ചും വ്യക്തിപരമായിട്ടുള്ള പല അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടാവും. എന്നാൽ ഒരു MP ആയ അല്ലെങ്കിൽ മറ്റൊരു രാജ്യം മുഴുവൻ മുദ്ര കുത്തപ്പെട്ട ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ് മുദ്ര കുത്തപ്പെട്ടതാണ്. എന്നാൽ അവിടുത്തെ ഒരു ഭീകരർ മരിക്കുമ്പോൾ ഇവിടെ അനുശോചനം അറിയിക്കുക എന്നത് ഏത് തരം പ്രവർത്തനമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് തന്നെയായാലും ഞാൻ അടുത്തതായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നത്തിന്റെ തുടക്കം മുതൽ ഇപ്പോൾ വരെയുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി അക്കമിട്ട് ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്ത് തന്നെ നിങ്ങൾക്ക് ആ വീഡിയോ പ്രതീക്ഷിക്കാം. പ്രിയങ്ക ഗാന്ധിയുടെ ഈ അനുശോചനത്തെ സംബന്ധിച്ച് ഇസ്രായേലിലെ അംബാസിഡർ ആയ റുവൻ അസാർ നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് don't buy Hamas numbers, ഹമാസിന്റെ പ്രൊപ്പഗണ്ട നിങ്ങളും ആവർത്തിക്കരുത്, നിങ്ങളൊരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് ഇരിക്കുന്ന ഒരു വ്യക്തിയല്ലേ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതേപോലെ ഇസ്രായേൽ ഹമാസിലെ 25,000 ഭീകരരെ ഇല്ലാതാക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ട മരുന്നും ഭക്ഷണവും പ്രദാനം ചെയ്യുന്നുണ്ട്. ഇസ്രായേലിൽ കൊന്നൊടുക്കിയ മാധ്യമപ്രവർത്തകർ എല്ലാം യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകരല്ല, അവരെല്ലാം ഹമാസ് നെറ്റ്വർക്കിൽപ്പെട്ട അംഗങ്ങളാണ്. ഇതേപോലെ പല മാധ്യമപ്രവർത്തകരെ വേഷം ധരിച്ച് ഇങ്ങനെയുള്ളവർ രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നായിരുന്നു മറുപടി.
ഇതാണ് Israel ഇന്റെ എയർ സ്ട്രൈക്കിൽ കൊല്ലപ്പെട്ട 5 ഭീകരരുടെ യഥാർത്ഥ മുഖം. യഥാർത്ഥമായിട്ട് ഇവരാരും മാധ്യമപ്രവർത്തകരല്ല. അവർ നേരത്തെ പറഞ്ഞ പോലെ മാധ്യമപ്രവർത്തകരുടെ വേഷം ധരിച്ചു വന്ന ഹമാസ് നെറ്റ്വർക്കിലെ അംഗങ്ങളായിരുന്നു. ആയിരിക്കാം. ഇനിയും ഇതുപോലെ ഒരുപാട് പേരുണ്ടെന്നാണ് അവർ പറയുന്നത്. കാരണം ഹ്യൂമൻ ഷീൽഡായിട്ട് അവർ ഉപയോഗിക്കുന്നത് ആംബുലൻസ്, സ്കൂൾ, അതേപോലെ മാധ്യമപ്രവർത്തകരുടെ വേഷം എന്നിവയാണ്. പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാതിരിക്കാനായിട്ടായിരിക്കാം മേ ബി അവർ ഇതെല്ലാം യൂസ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.